രാവിലത്തെ ഒരു ചെറിയ വ്ളോഗാണ് കേട്ടോ ഇത്. കുട്ടികളെ സ്കൂളിൽ വിടാനുള്ള തന്ത്രപ്പാടിലാണ് മക്കളെ. രാവിലെ കിച്ചണിൽ കയറി തന്നെ ഓർമ്മയുണ്ടാവുള്ളൂ. പിന്നെ കിച്ചണിൽ നിന്ന് പുറത്തിറങ്ങുമ്പോഴാണ് ഞാൻ കിച്ചണിലായിരുന്നു എന്ന് തന്നെ എനിക്ക് ഓർമ്മയുണ്ടാവുക. കാരണം അവർക്ക് രാവിലത്തെ ഫുഡും കൊടുത്തു വിടണം, ഉച്ചക്കലത്തെ ഫുഡും കൊടുത്തു വിടണം കേട്ടോ. ഇന്ന് ഞാൻ രസമാണ് ഉണ്ടാക്കിയത്. അവർക്കിപ്പോൾ രണ്ട് കറികൾ ഉണ്ടാക്കിയിട്ട് ഒരു കാര്യമില്ല. അവർക്ക് ഏതെങ്കിലും ഒരു കറി ഉണ്ടാക്കി അത് കൂട്ടിയിട്ട് തന്നെ ഒരു ഭക്ഷണം കഴിക്കുള്ളൂ. അപ്പോൾ ഞാൻ രസം അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ആ രസം കണ്ടുകൂടാ, എന്താണെന്നറിയില്ല, എനിക്ക് രസം ഇഷ്ടമില്ല. കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവർക്ക് ഇഷ്ടമുള്ളതല്ലേ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പം ഒരാൾക്ക് ചപ്പാത്തി ഉണ്ടാക്കി, താഴെയുള്ള ആൾക്ക് ചപ്പാത്തി ഇഷ്ടമാണ്, മൂത്താൾക്ക് ചപ്പാത്തി ഇഷ്ടമില്ല. അപ്പോൾ അവൻ ഇന്ന് രാവിലെ ചോറ് തന്നെയായിട്ടുണ്ടത്. ഞാൻ ഇടയിൽ വെള്ളം കുടിക്കും. കാരണം എന്താ വെച്ചാൽ കിച്ചണിൽ നല്ല ചൂടാണ്. പിന്നെ രാവിലെ എണീറ്റിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഒന്നും ഞാൻ വെള്ളം കുടിക്കില്ല, എനിക്ക് തോന്നണം വെള്ളം കുടിക്കണമെങ്കിൽ. പക്ഷെ എല്ലാ ദിവസവും കുടിക്കണത് നല്ലതാണ്. പക്ഷെ ഞാനത് മറക്കും, എന്നും രാവിലെ എണീറ്റ് വെള്ളം കുടിക്കണത്. പക്ഷെ ഞാൻ നാളികേരം ഉടച്ചിട്ടുള്ള വെള്ളം അത് മറക്കില്ല. അത് നമ്മളുടെ വയറിനൊക്കെ നല്ലതാണല്ലോ രാവിലെ തന്നെ കുടിക്കുന്നത്. അതുകൊണ്ട് ഞാൻ നാളികേരം ഉടച്ചിട്ടുള്ള വെള്ളം കളയില്ല കേട്ടോ, ഞാൻ കുടിക്കും. അത് എപ്പോഴായാലും ഞാൻ കുടിക്കും. അപ്പോൾ രാവിലെ ഞാൻ പിന്നെ അരിയുണ്ടി ഉണ്ടാക്കിയിട്ട്, കാരണം നാല് മണിക്ക് അവർക്കൊരു സ്നാക്സ് പോലെയായി. പിന്നെ രാവിലെ അവർക്ക് ഇഡ്ഡലിയോ ദോശയോ ചപ്പാത്തി എന്ത് കൊടുത്തു വിടുകയാണെങ്കിലും ഞാൻ സൈഡ് ഇതേപോലത്തെ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുത്തു വിടും കേട്ടോ. ചിലപ്പോഴെങ്ങാനും ബിസ്ക്കറ്റോ അങ്ങനെ. ഇപ്പോൾ അരിയുണ്ടി ഉണ്ടാക്കണ ദിവസങ്ങളിൽ, അതായത് എന്തെങ്കിലും ഉണ്ടാക്കുകയാണെങ്കിൽ അത് ഞാൻ സൈഡായിട്ട് കൊടുത്തു വിടും അങ്ങനെ. അപ്പോൾ രാവിലത്തെ ഫുഡൊക്കെ അവർ സ്കൂളിൽ ചെന്നിട്ട് തന്നെയാണ് കഴിക്കേണ്ടത് കേട്ടോ. മൂത്തവൻ ചിലപ്പോൾ വീട്ടിൽ നിന്ന് കഴിച്ചിട്ടാണ് പോവുക, കാരണം സ്കൂളിൽ ചെന്നാൽ അവന് കളിക്കണം എന്ന് പറയും രാവിലെ കുറച്ച് നേരം. അപ്പോൾ പിന്നെ ഇവിടെ നിന്ന് കൊടുത്തിട്ട് കഴിച്ചിട്ട് അവൻ പോവും. അപ്പോൾ അരിയുണ്ടി ഉണ്ടാക്കാൻ നോക്കിയപ്പോൾ ശർക്കര ഇല്ല. അപ്പോൾ അതിൻ്റെ ഇടയിൽ എനിക്ക് കടയിലേക്കൊന്ന് ഓടേണ്ടി വന്നു കേട്ടോ. അപ്പോൾ ഞാൻ വേഗം വണ്ടി എടുത്ത് കടയിലോട്ട് പോയി ശർക്കര വാങ്ങിച്ചു കൊണ്ടുവന്നു. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചപ്പാത്തി ഒരാൾക്ക് ഉണ്ടാക്കിയിട്ടുള്ളൂ, മൂത്താൾക്ക് ചപ്പാത്തി ഇഷ്ടമില്ല. അപ്പോൾ കറി ഒരാൾക്കായിട്ട് ഉണ്ടാക്കണ്ടേ, അപ്പോൾ പറ്റില്ല. അപ്പോൾ ഞാൻ ശർക്കര നീര് താഴെയുള്ള ആൾക്ക് ചപ്പാത്തി കൂട്ടി കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവന് മാത്രമല്ലേ ശർക്കര നീര് വേണ്ടൂ. അപ്പോൾ ഞാൻ അവ കറി കറി വേണ്ടല്ലോ. അപ്പോൾ ശർക്കര നീര് ഞാൻ അരിയുണ്ടയിലേക്കുമായി, പിന്നെ മാത്രമല്ല ചപ്പാത്തി മുക്കി കഴിക്കാനായല്ലോ. അപ്പോൾ ശർക്കര നീരുണ്ടെങ്കിൽ കുശാലായി. അവന് നല്ല ഇഷ്ടമാണ് ഇഡ്ഡലിയോ ദോശയോ ചപ്പാത്തിയോ ഒക്കെ മുക്കി കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് ചെറിയ ആൾക്ക്. അപ്പോൾ പിന്നെ ഒരാൾക്ക് വേണ്ടി എനിക്ക് കറി വയ്ക്കാണ്ട് കഴിഞ്ഞല്ലോ. അപ്പോൾ ഒരു ചപ്പാത്തി ഉണ്ടാക്കിയുള്ളൂ കേട്ടോ, എനിക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല ചപ്പാത്തി. അപ്പോൾ ഞാൻ ചെറിയ ആൾക്ക് മാത്രം ഒരു ചപ്പാത്തി ഉണ്ടാക്കി ശർക്കര നീരും കൂടി കൂട്ടി കഴിച്ചോളൂ അവൻ. പിന്നെ വെള്ളം തിളച്ച വെള്ളമായിരുന്നു കേട്ടോ. വാട്ടർ ബോട്ടിൽ ഞാൻ ആക്കുമ്പോൾ കുറച്ച് പച്ചവെള്ളം മിക്സ് ആക്കിയിട്ടോ ആക്കിയ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഉരുകും, പ്ലാസ്റ്റിക്കാണ്. അത് അച്ഛൻ കൊടുക്കുന്ന ബോട്ടിലാണ് കേട്ടോ. പക്ഷേ ഇത് സുഖമില്ല ഈ ബോട്ടിൽ, എന്ന് വെച്ചാൽ ചെറുതായിട്ട് ലീക്കാവുന്നുണ്ട്. അപ്പോൾ ഒരാളുടെ ബോട്ടിൽ നന്നായി ലീക്കാവുന്നുണ്ട്, ഒരാളുടെ പിന്നെ ലീക്കാവണില്ല. അപ്പോൾ ഞാൻ ചോറിൻ്റെ കൂടെ അച്ചാറോ പിന്നെ കുറച്ച് എന്തെങ്കിലും സൈഡ് ചെറുതായിട്ട് ഉപ്പേരിയും കാര്യങ്ങളോ വേറെ കറികളൊന്നും പറ്റില്ല അവർക്ക്. രണ്ട് കറികൾ പറ്റില്ല. അപ്പോൾ ചമ്മന്തി അല്ലെങ്കിൽ കറിയുടെ കൂടെ ചമ്മന്തിയോ അച്ചാറോ വേറെ എന്തെങ്കിലും കറുമുറു അതൊക്കെ ഉണ്ടെങ്കിൽ ഇഷ്ടമായി അവർക്ക്, കുഴപ്പമില്ല. ചില ചിലപ്പോൾ ഞാനെങ്ങാനും കറി വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ വല്ല ഉപ്പേരി ആക്കി കൊടുത്താൽ ഉപ്പേരി കഴിക്കില്ല, ആ കറി മാത്രം കൂട്ടി കഴിക്കും. ചിലപ്പോൾ ഉപ്പേരി മാത്രമായിട്ട് ആ കറി തിരിച്ച് കൊണ്ടുവരും. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, ഏതെങ്കിലും ഒന്ന് അതിൻ്റെ കൂടെ പിന്നെ പപ്പടമോ അച്ചാറോ ചമ്മന്തിയോ അങ്ങനെയാകുമ്പോൾ പ്രശ്നമില്ല.
അപ്പോൾ രണ്ട് ചെറിയ ടവലായ കാരണം ചെറിയ മോൻ്റെ ഇത് പറ്റണില്ല, വെച്ച് അടയ്ക്കാനൊന്നും പറ്റണില്ല. പക്ഷേ ഇവർക്ക് ഇനി ഇത് കവർ ചെയ്യണം, അപ്പോൾ പിന്നെ പ്രശ്നം ലീക്കാവുന്നില്ല. അപ്പോൾ നമ്മൾ ടവൽ കെട്ടിയിട്ട് പിന്നെ ഒരു കവറിങ് ചെയ്തിട്ടാണ് കൊടുത്തു വിടുക കേട്ടോ. ചെറിയ ആൾക്കറിയാതെ ബാഗ് ഞാൻ തോളത്തിട്ട് കൊടുത്ത് ഞാൻ കൈ പിടിച്ചിട്ടാണ് കൊണ്ടുവരാറ്. അപ്പോൾ വേനിലെ ചേച്ചി ചോദിക്കുന്നുണ്ട്, ഇന്ന് എന്ത് പറ്റി തോളത്തിട്ടിട്ടാണല്ലോ മോൻ ബാഗും കൊണ്ട് വരണമെന്ന് ചോദിച്ചു. ഞാനത് വീഡിയോ എടുക്കുന്ന ഇതിൽ പെട്ടെന്ന് മറന്നു പോയതാണ്. ഇവർ പോയിട്ടുണ്ടെങ്കിൽ ഒരു സുഖം ഉണ്ടാവില്ല, പോണ വരെ ഒരു തന്ത്രപ്പാട് തന്നെയാണ് മക്കളെ, ഒരു തന്ത്രപ്പാട് തന്നെയാണ്. പോയിട്ടുണ്ടെങ്കിൽ ഒരു സുഖം ഉണ്ടാവില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ബൈ ബൈ, നാളെ കാണാം കേട്ടോ.